അങ്ങനെ നമ്മുടെ P V Anvar M L A ജയിലിലാണ്. കടന്തൽ രാജ എന്ന് ആവേശപൂർവ്വം സി പി എം കേഡറുകളും അനുയായികളും ആ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനത്താകെയും വിളിച്ച് ആവേശാതിരേകങ്ങൾ പങ്കിട്ടിരുന്ന അദ്ദേഹം ഇന്ന് വെളുപ്പിനെയോടുകൂടി ജയിലിലായി എന്നതാണ് വാർത്ത വരുന്നത്. അറസ്റ്റ് ചെയ്തതാകട്ടെ പിതൃതുല്യനെന്ന് പലതവണയും വിശേഷിപ്പിച്ച സാക്ഷാൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ്. ഏതായാലും ആ അറസ്റ്റും അതിൻ്റെ രാഷ്ട്രീയവും അതിൻ്റെ വിശദാംശങ്ങളും ചർച്ച ചെയ്യുമ്പോൾ ചില കൗതുകകരമായ കാര്യങ്ങളുണ്ട്. നിയമപരമായ നടപടിയാണെന്നും നിയമം ആര് ലംഘിച്ചാലും അതിനെ ഒട്ടും വെച്ചു പൊറുപ്പിക്കില്ലെന്നും നമ്മുടെ വനം വകുപ്പ് മന്ത്രി, ഇപ്പോൾ ചരടിൽ തൂങ്ങി നിൽക്കുന്ന വനം വകുപ്പ് മന്ത്രി ഇന്നലെ പറയുന്നത് കേട്ടു. പി വി അൻവർ പറഞ്ഞത് സാക്ഷാൽ പിണറായി വിജയൻ സഖാവിന് മുസ്ലിങ്ങളോടുള്ള വിരോധം തീർക്കലായിട്ടാണ് ഇതിനെ കാണുന്നതെന്നാണ്. അപ്പോൾ ഒരു സാധാരണക്കാരനായ പ്രജ എന്ന നിലയിൽ എനിക്ക് ഓർമ്മ വരുന്നത് പഴയ കാലത്തെ നിയമലംഘനങ്ങളെക്കുറിച്ചും പിന്നെ പി വി അൻവറും മുഖ്യമന്ത്രിയും തമ്മിൽ സ്നേഹമായിരിക്കുമ്പോഴും പി വി അൻവർ മുസ്ലിമായിരുന്നില്ലേ എന്ന സംശയവുമാണ്. ഏതായാലും അതിനെക്കുറിച്ച് പറയാനുണ്ട്. P V Anvar M L A arrest ചെയ്തത് ഒരു ആദിവാസി യുവാവ് കാട്ടാനയുടെ ചവിട്ടേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ഓഫീസിൽ നടത്തിയ അക്രമ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ്. എം എൽ എയെ വീട്ടിൽ ചെന്ന് എല്ലാ ചാനലുകളെയും സാക്ഷിയാക്കി ആ വകുപ്പിൻ്റെ ശക്തിയും കരുത്തുമൊക്കെ കാട്ടിയാണ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. സത്യത്തിൽ അൻവർ ആഗ്രഹിച്ചിരുന്നതും അതുതന്നെയായിരുന്നു. കാരണം പുറത്തു വന്ന് ആദ്യത്തെ ഒരാളിക്കത്തലിന് ശേഷം ഒരുമാതിരി അണഞ്ഞു വരികയായിരുന്നു അദ്ദേഹം. പിന്നെ അദ്ദേഹം ചെയ്ത ഡി എം കെയും പിന്നെ ഉപതെരഞ്ഞെടുപ്പുകളും ചേലക്കരയിലെ സ്ഥാനാർത്ഥിത്വവും അവിടെ കിട്ടിയ വോട്ടും ഒക്കെ ഒക്കെ വെച്ച് യു ഡി എഫിനും വേണ്ട, ലീഗിന് ലീഗിലേക്ക് വേണ്ട, കോൺഗ്രസ് എടുക്കട്ടെ എന്നൊക്കെ പറയുന്ന നിലപാടിൽ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്ത് വരുമ്പോഴാണ് സാക്ഷാൽ ഈ അറസ്റ്റ് അദ്ദേഹത്തിന് ഒരു ഗുണകരമായി കുറച്ച് നാൾ കൂടി വാർത്തയിൽ നിറഞ്ഞു നിൽക്കാൻ സഹായകരമാകുന്നത്. ഇതിനു മുമ്പ് വീട്ടിൽ കയറി ഇതുപോലെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ ഒരാളുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇപ്പം പുള്ളി പാലക്കാട് എം എൽ എ ആണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ വലിയ പ്രാധാന്യവും ആളുകൾക്കിടയിൽ വലിയ സ്വീകാര്യതയും ഉണ്ടാക്കി കൊടുത്തതും അതുപോലത്തെ ഒരു അറസ്റ്റ് തന്നെയായിരുന്നു. ഇനി ഇതുകൊണ്ടുണ്ടാകുന്ന സംഗതികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളത്തിൽ ആദ്യമായിട്ടല്ല ഒരു എം എൽ എ നിയമലംഘനം നടത്തുന്നത്. എത്രയോ എം എൽ എമാർ വ്യത്യസ്തങ്ങളായ നിയമലംഘനങ്ങൾ ഓരോ ഘട്ടത്തിലും നടത്തിയിട്ടുണ്ട്.
പി സി ജോർജ് നമ്മുടെ ടോൾ ബൂത്തിലിറങ്ങി വാരി വലിച്ചിട്ട് എല്ലാവരെയും കൂടെ അടിക്കുന്ന വീഡിയോ എല്ലായിടവും വന്നായിരുന്നു. പിന്നെ പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന പ്രതികളെ പിടിച്ചിറക്കിക്കൊണ്ടുപോയ എം എൽ എമാരുണ്ട്. പിന്നെ കേരള സമൂഹത്തിന് മുന്നിൽ എല്ലാവരും കാണുക പരിണിതപ്രജ്ഞരും ബഹുമാന്യരും സമാദരണീയരുമായ ആളുകൾ സ്പീക്കറുടെ കസേര സഹിതം തലയിൽ വെച്ച് നൃത്തമാടുന്നതും കണ്ട കേരളമാണ്. അന്നൊന്നും ഇത്ര കാർക്കശ്യത്തോടെയുള്ള അറസ്റ്റ്, വീട് കയറിയുള്ള അറസ്റ്റ് ഒന്നും ഉണ്ടായിട്ടേയില്ല. പക്ഷേ ഇപ്പോൾ ആ അറസ്റ്റ് നടന്നു. ഇതൊരു കീഴ്വഴക്കമാകാം. ഇനി നാളുകളിൽ ഇതുപോലെ ഏതെങ്കിലും എം എൽ എമാർ എവിടെയെങ്കിലും സമരത്തിന് നേതൃത്വം നൽകുകയും അല്ലേ പണ്ടാരാണ്ട് പറയുന്നത് പോലെ അവരുടെ സാന്നിധ്യത്തിലോ അവരോ തന്നെ എന്തെങ്കിലും പൊതുമുതൽ നശിപ്പിച്ചു എന്ന് പോലീസ് കേസെടുത്താൽ അവരെ അഞ്ഞൂറോളം പോലീസുകാരുമായി വീട്ടിൽ ചെന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ എന്ത് പറയും ഈ ഇതിന് നേതൃത്വം നൽകിയവർ? യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ചോദ്യം ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ നോട്ടീസ് കൊടുത്ത് സ്റ്റേഷനിൽ വിളിപ്പിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടതിന് പകരം ഇത്രയും പ്രാധാന്യം പുള്ളിയോട് എന്തോ ഒരു സഹായമോ ധാരണയോ ഉള്ള ആളുകൾ ചെയ്തതുപോലെയാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നുന്നത്. ഇനി ഇതിൻ്റെ രണ്ടാം ഭാഗം എന്ന് പറയുന്നത് ഇതൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. പിണറായി വിജയൻ സഖാവും അൻവറും തമ്മിൽ ചേർന്ന് നിൽക്കുമ്പോഴും വിജയൻ സഖാവ് തീയ സമുദായത്തിൽപ്പെട്ട ആളും പി വി അൻവർ നല്ല മുസ്ലിമായ ആളുമാണ്, പള്ളിയിലൊക്കെ പോയി നിസ്കരിക്കുന്ന നോമ്പൊക്കെ പിടിക്കുന്ന ആളുമാണ്. അന്ന് അവർ തമ്മിലുള്ള ഇഷ്ടവും സ്നേഹവും ഉള്ളപ്പോഴും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്തെങ്കിലും കാര്യത്തിന് രാഷ്ട്രീയമായി ആരോപണങ്ങൾ ഉന്നയിച്ച് പിണങ്ങിക്കഴിയുമ്പോൾ അതിലേക്ക് എന്തിനാണ് ഈ മുസ്ലിം അത് ഇരവാദത്തിനാകട്ടെ വേട്ടവാദത്തിനാകട്ടെ തിരികെ കയറ്റുന്നതെന്ന് എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. ചില സിനിമയിലൊക്കെ ഈ ഹാസ്യ കഥാപാത്രങ്ങൾ ബഹളം വെക്കുമ്പോൾ കടയിലിരിക്കുന്ന ബോണ്ട എടുത്ത് വായിലോട്ട് തള്ളി കയറ്റി കൊടുക്കുന്ന പോലെയാണ് ഇപ്പം മുസ്ലിം വിഷയങ്ങൾ. ഏത് വിഷയം സംസാരിച്ചാലും അതിനകത്ത് ഇരയുടെ പക്ഷത്തോ വേട്ടയുടെ പക്ഷത്തോ ഒരു ഉപയോഗമില്ലാത്ത സ്ഥലത്തും ഈ മുസ്ലിം തിരികെ കയറ്റാറുണ്ട്. അതുകൊണ്ട് അതിലേക്ക് മുസ്ലിം വരുത്തണ്ട, അതിനെ രാഷ്ട്രീയമായി കാണുക എന്നുള്ളതാണ് അതിൻ്റെ എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം, ഇതുവരെ പിന്തുണയ്ക്കാതിരുന്ന യു ഡി എഫ് നേതാക്കൾക്കൊക്കെ ഇനി അൻവറിനെ പിന്തുണയ്ക്കേണ്ടി വരും, അനുകൂലമായി സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കേണ്ടി വരും. ഒരുപക്ഷേ ഈ മാറ്റി നിർത്തപ്പെട്ടിരുന്ന അൻവർ ഇനി യു ഡി എഫിലേക്ക് വരാനുള്ള ഒരു കളമൊരുക്കലായി ഈ അറസ്റ്റ് മാറിയാൽ അത്ഭുതപ്പെടാനില്ല. ചുരുക്കത്തിൽ ഒരുപാട് നാൾ ജയിലിലിടാനും തൂക്കിക്കൊല്ലാനുമാകാത്ത ഒരു വിഷയത്തിൽ വലിയ കാടിളക്കി പ്രാധാന്യം നൽകി അറസ്റ്റ് ചെയ്തുകൊണ്ടുപോയി അതിൻ്റെ ഒരു ശക്തി തെളിയിച്ച് പ്രാധാന്യമുണ്ടാക്കി കൊടുക്കുക മാത്രമാണ് ഇതിലൂടെ ചെയ്യുന്നത്.
പിന്നെ ആകെയുള്ളൊരു ഗുണം ഞാൻ നോക്കിയിട്ട് ഈ പെരിയ വിഷയത്തിലെ തുടർ ചർച്ചയും അത്തരം കാര്യങ്ങളിൽ നിന്ന് ഒന്ന് വഴിതെളിച്ചു വിടാൻ ഇത് സഹായകരമാവും. കാരണം ഇന്നത്തെയൊക്കെ ഇനി ചർച്ചയിൽ ഈ പറയുന്ന പി വി അൻവർ രാത്രി കുടിച്ച പാല് എന്നൊക്കെ പറഞ്ഞായിരിക്കും ന്യൂസ് നൈറ്റ് ചർച്ച ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് അതൊരു ഗുണമാകുമെന്ന് മാത്രമേ അതിലുള്ളൂ.